അടുത്ത 5 വർഷക്കാലം കൊണ്ട് പുകവലി മൂലമുള്ള ക്യാൻസർ ബാധിതരുടെ എണ്ണത്തിൽ വൻ കുതിച്ചുകയറ്റം ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ കാലയളവിൽ ഏകദേശം 3 ലക്ഷം ബ്രിട്ടീഷുകാർ രോഗബാധിതരാകുമെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രസ്തുത വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പുകവലി നിരോധിക്കുന്ന ആദ്യത്തെ രാജ്യമായി UK മാറാനുള്ള പദ്ധതികളെ പിന്തുണയ്ക്കുവാൻ എംപിമാരുടെ മേൽ ശക്തമായ സമ്മർദ്ദ നീക്കമുണ്ട്. 2009 ജനുവരി 1-ന് ശേഷം ജനിച്ചവർക്ക് നിയമപരമായി പുകയില വാങ്ങുന്നത് നിരോധിക്കാനുള്ള ബിൽ ഇന്ന് പാർലമെന്റിൽ ചർച്ച ചെയ്യും. യുകെയിൽ പുകവലി മൂലമുള്ള മരണത്തിന്റെയും നാശത്തിന്റെയും വ്യാപ്തി എംപിമാർക്ക് അവഗണിക്കാൻ സാധിക്കില്ല എന്നും പ്രതിദിനം 350 യുവജനങ്ങൾ പുതുതായി പുകവലിക്കാൻ ആരംഭിക്കുന്നതായിട്ടുള്ള കണക്കുകൾ ഉദ്ധരിച്ച് ക്യാൻസർ റിസർച്ച് UK പറഞ്ഞു. ആയിരക്കണക്കിന് ആൾക്കാർ ക്യാൻസർ പിടിപെടുന്നത് NHSന് കടുത്ത സമ്മർദ്ദം ഉളവാക്കുന്നതിന് മുഖ്യ കാരണമായ പുകവലിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് ക്യാൻസർ റിസർച്ച് UKയിലെ ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. നിലവിലെ പ്രവണതകൾ തുടരുകയാണ് എങ്കിൽ 2029ഓടെ UKയിലുടനീളം 2,96,661 പുതിയ ക്യാൻസർ കേസുകൾ ഉണ്ടാകുമെന്നും ചാരിറ്റി തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച വിശകലനത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ശരാശരി 160ഓളം ക്യാൻസർ കേസുകൾ രോഗനിർണയം പുകവലി കാരണം ഓരോ ദിവസവും നടന്നതായിട്ടുള്ള വെളിപ്പെടുത്തലും പുറത്തു വന്നിട്ടുണ്ട്. ഇതിലും ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുകവലിക്കാത്തവർക്ക് മറ്റുള്ളവരുടെ പുകവലി ഉപയോഗം മൂലം ഉണ്ടായിരിക്കുന്നത്. മറ്റുള്ളവരുടെ പുകവലി മൂലം 2846 പേർക്ക് ക്യാൻസർ പിടിപെടാനുള്ള സാധ്യതയാണ് വിശകലനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഉപയോഗിക്കുന്നവരിൽ മൂന്നിൽ രണ്ട് പേരെ പുകവലി കൊല്ലുന്നതായി ചാരിറ്റിയുടെ policy executive director Doctor Ian Walker പറഞ്ഞു. പുകവലി പൂർണ്ണമായും നിരോധിക്കുന്നത് ക്യാൻസറിനെ കൂടാതെ ജന്മവൈകല്യങ്ങളും ആസ്മയും സ്ട്രോക്ക്, ഹൃദ്രോഗം, ഡിമെൻഷ്യ തുടങ്ങിയ രോഗങ്ങളും കുറയ്ക്കുന്നതിന് സഹായിക്കുമെന്നും ഇംഗ്ലണ്ടിലെ chief medical officer professor Chris Whitty പറഞ്ഞു. News desk, Magnavision.